ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്ക സാന്ദ്ര തോമസ് വിഷയം വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം സാന്ദ്ര തോമസ് പറഞ്ഞത് ശരിയായില്ല എന്നുള്ള രീതിയിൽ. സാന്ദ്ര തോമസ് പറഞ്ഞത് ശരിയായില്ല എന്നല്ല, ഈ കാര്യം, അതായത് mammootty Anto ജോസഫിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണെങ്കിൽ, ഈ കാര്യം കൊണ്ടാണ് മമ്മൂട്ടിയുമായി ചെയ്യാൻ പോകുന്ന ഒരു സിനിമ ക്യാൻസൽ ചെയ്ത് എന്ന് സാന്ദ്ര തോമസ് പറഞ്ഞത് ഇപ്പോഴത്തെ ന്യൂസല്ല, മുമ്പത്തെ സംഭവമാണ്. അത് മാത്രമല്ല, അത് mammootty വേണ്ടാന്ന് വെച്ചതല്ല, അല്ലെങ്കിൽ മമ്മൂക്ക വേണ്ടാന്ന് വെച്ചതല്ല, സാന്ദ്ര തോമസ് വേണ്ടാന്ന് വെച്ചതാണെന്ന് പറഞ്ഞിട്ട് മുമ്പ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയാണ് അത് സാന്ദ്ര തോമസ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിന് വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അല്ലാതെ ഈ സംഭവം നമുക്ക് കൃത്യമായിട്ട് അറിയാത്തതാണ്. ഈ പറഞ്ഞ ആന്റോ ജോസഫിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് മമ്മൂക്ക സംസാരിച്ചു എന്നുള്ളത് അതിൽ നമ്മൾ എന്താ പറയുക അഭിപ്രായം പറയണില്ല. കാരണം എന്താണെങ്കിലും ആന്റോ ജോസഫിന് വേണ്ടിയിട്ട്, അതുപോലെ മോഹൻലാലിന് വേണ്ടിയിട്ട്, ഈ പറയുന്ന മോഹൻലാൽ ഫാൻസുകാരിപ്പോൾ മമ്മൂട്ടീനെ തൂക്കാൻ വേണ്ടിയിട്ടിപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, മമ്മൂട്ടീനെ കളിയാക്കാൻ വേണ്ടിയിട്ടിപ്പോൾ ഈ കാര്യമൊക്കെ ഏറ്റുപിടിച്ചിട്ട് സാന്ദ്ര തോമസിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് ചിരിയാണ് വരുന്നത്, എനിക്കൊക്കെ ചിരിയാണ് വരുന്നത്. കാരണം മമ്മൂക്ക എത്ര തവണയടാ നിങ്ങളെ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് ചുണ്ടനക്കിയിട്ട് നടത്തിയിട്ടുള്ള ലാലിസം എന്ന പ്രോഗ്രാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടോ? നിങ്ങളപ്പോൾ ജനിച്ചിട്ടുണ്ടോ പാൽക്കുപ്പി ഫാൻസുകാരെ? അന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ സംഭവം? ഇല്ലെങ്കിൽ പറയാണ്. അതായത് പാട്ട് വെച്ചിട്ട് സ്റ്റേജിൽ പാട്ട് വെച്ചിട്ട് ചുണ്ടനക്കിയിട്ട് എല്ലാവരും മുമ്പിൽ നാണക്കേടായ സമയത്ത്, എല്ലാ വാർത്തകളും വന്നും നാണക്കേടായ സമയത്ത് അതിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടി വന്ന ആളാണ് mammootty, Mammukka. അതുപോലെ നിരവധി പ്രശ്നങ്ങൾ എനിക്ക് പെട്ടെന്ന് എടുത്ത് പറയാൻ ഓർമ്മയില്ല. നിരവധി പ്രശ്നങ്ങൾ നിങ്ങൾ മുൻപ് ഉള്ള ഒരു വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. ധാരാളം വിഷയങ്ങൾ ഇതുപോലെ തന്നെ mammootty support ചെയ്തിട്ടുണ്ട് മോഹൻലാലിനെ. ഇയാൾക്കൊരു കുഴപ്പമുണ്ട്, ഇയാൾക്ക് കുഴപ്പം ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. എല്ലാ കേസിലും പോയി ഇടപെടും, അതിൻ്റെ ആവശ്യമില്ല ഇയാൾക്ക്. ഇയാൾ എല്ലാ കേസിലും പോയി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ പണി കിട്ടും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ ആന്റോ ജോസഫിന് പോയി വേണ്ടിയിട്ട് ഇപ്പോൾ mammootty നാണം കെട്ടും എന്നുള്ള രീതിയിലാണ് മോഹൻലാൽ ഫാൻസുകാർ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മോഹൻലാൽ എന്ത് ചെയ്താലും ഒന്നും പറയില്ലല്ലോ, പേടിയില്ല. എന്ത് ഇപ്പോൾ ഇവിടുത്തെ എന്താ സംഭവ വികാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എനിക്കറിയില്ല, വേറെ വല്ല കാര്യം ചോദിച്ചോളൂ എന്ന് പറയലില്ല. mammootty മമ്മൂട്ടിയുടെ അഭിപ്രായം പറയുക, ചിലപ്പോൾ തെറ്റായിരിക്കും ശരിയായിരിക്കും, മനുഷ്യരല്ലേ. നിങ്ങൾക്ക് ഈ പറഞ്ഞ കുറ്റം പറഞ്ഞവരല്ലെങ്കിൽ ഈ കമൻറ്റുകളിൽ വന്നിട്ട് എഴുതുന്നവർക്ക് നിങ്ങൾക്കൊന്നും ജീവിതത്തിൽ തെറ്റുകൾ പറ്റിയിട്ടില്ലേ? സാന്ദ്ര തോമസിന് വിഷയം വിട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, എൻ്റെ ഇന്നലെ ചെയ്ത വീഡിയോൻ്റെ താഴെ വന്നിട്ട് കുറേ പേര് മെഴുകുന്നുണ്ടായിരുന്നു, കരഞ്ഞ് മെഴുകുന്നുണ്ടായിരുന്നു. അവർ പറയുന്നത് എന്താണെങ്കിൽ, ഇത് മോശമായി പോയി സാന്ദ്ര തോമസിൻ്റെ കേസിൽ, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞു. ഒരു വിഷയമില്ല. ആൾക്ക് തോന്നുന്ന ആൾ പറഞ്ഞു. ആൾക്ക് ഈ പറഞ്ഞ പോലെ ആന്റോ ജോസഫ് ഈ സാന്ദ്ര തോമസ് പറഞ്ഞ പോലെ തന്നെ mammootty ഒരു വീട് പണി ചെയ്യുന്ന ആളാണ്, വീട്ടുപണിക്ക് ചെയ്യുന്ന ആളാണെന്നാണ് പറയുന്നത്. കാരണം ശരിയായിരിക്കും, ആന്റോ ജോസഫ് ഒരു ഗതിയില്ലാണ്ട് വന്ന ആളാണ് മലയാള സിനിമയിലേക്ക്. വൈറ്റും വൈറ്റിട്ടിട്ട് ഇപ്പോഴും ഷർട്ടും പാൻറ്റും മുണ്ടൊക്കെ എടുത്ത് നടക്കുന്നുണ്ടെങ്കിൽ അതിന് ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് മമ്മൂട്ടിയാണെങ്കിൽ ചിലപ്പോൾ വീട് പണി ചിലപ്പോൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം.
അങ്ങനെ എങ്ങനെയുള്ള ആളായിരുന്നു? കാർ ഡ്രൈവറായിരുന്ന ആന്റണി പെരുമ്പാവൂർ എങ്ങനെയുള്ള ആളായിരുന്നു? ആൾ ചെയ്തിട്ടുണ്ടാവും വീട് പണിയൊക്കെ. അതൊന്നും ഇപ്പോൾ വേറെ അത്ഭുതമൊന്നുമല്ല. അങ്ങനെയാണ് കയറി വന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. വലിയ വലിയ മുതലാളിമാരുടെ കൂടെ നിൽക്കുന്ന തൊഴിലാളികൾ ചിലപ്പോൾ വീട് പണിയും വീട്ടിലേക്ക് വല്ല പാലും ഇറച്ചി മീനൊക്കെ വലിയ വാങ്ങിച്ചോണ്ടെന്നുണ്ടാവും. അതൊന്നും വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ചെളി വാരിത്തേക്ക് എളുപ്പമാണ്. അപ്പോൾ അധികമൊന്നും പറയാനില്ല. മമ്മൂക്കക്ക് ഇതൊരു വേണ്ടാത്തൊരു കേസ് തന്നെയായിരുന്നു ഈ സമയത്തും ഇതിലിടപെട്ടതെന്ന് മാത്രം. പക്ഷെ ആൾ ഈ ശുദ്ധനായതുകൊണ്ട് എല്ലാ കാര്യത്തിലും പോയി ഇടപെടും. ചില കേസ് നാണക്കേടാവും, ചില കേസ് ഗുണമുണ്ടാവും. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ബാക്കി നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തൂ. ഓക്കെ.